പറഞ്ഞിരുന്നത് പോലെ തിരുവമ്പാടിയുടെ സ്വന്തം എം എൽ എ ലിന്റോ ജോസഫാണ് ഇന്ന് ഹലോ മലയാളം ലീഡേഴ്സ് മോർണിംഗിൽ അതിഥിയെത്തിയിരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യാം. നമുക്ക് നമസ്കാരം ശ്രീ Linjo Joseph, സ്വാഗതം ഹലോ മലയാളത്തിലേക്ക്. Good morning.
Good morning. Good morning.
Shri Linto Joseph, ഞാൻ ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അങ്ങേ വിളിച്ചിരുന്നു, നമുക്ക് ഹലോ മലയാളത്തിൽ ഒരു ദിവസം അതിഥിയായിട്ട് വരാമോ, ഒരു പത്ത് മിനിറ്റ് ഇരിക്കാമോ ചോദിച്ചിട്ട്. പക്ഷെ അന്ന് ഒത്തിരി സന്തോഷത്തോടു കൂടി ഒരു വീഡിയോ ഒക്കെ കണ്ടൊരു സന്തോഷത്തോടു കൂടി അങ്ങേ വിളിച്ചതാണ്. പക്ഷേ ഇപ്പോ അങ്ങ് നമ്മൾ സംസാരിക്കുന്നത് ആ സന്തോഷത്തിനൊപ്പം തന്നെ മറ്റൊരു വിവാദത്തിനൊരു പശ്ചാത്തലം കൂടിയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ ആദ്യം ആ വിവാദത്തിലേക്ക് പോവുകയാണ്. ഇപ്പം ഈ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്നവർ, മുന്നണികളിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ പ്രത്യേകം പ്രത്യേകം രാഷ്ട്രീയ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ആ അഭിപ്രായത്തിനപ്പുറം അത് വ്യക്തി അധിക്ഷേപത്തിലേക്കും മറ്റും കടക്കുമ്പോൾ അത് നീചമാണ്. പ്രത്യേകിച്ച് ശാരീരിക ബുദ്ധിമുട്ടുകളെ കുറിച്ചൊക്കെ പറയുമ്പോൾ അത് രാഷ്ട്രീയത്തിന് നിരക്കുന്നതല്ല, അത് ജനാധിപത്യത്തിന് നിരക്കുന്നതല്ല, അത് അത്യധികം നീചമായ പ്രവൃത്തിയാണ്. ഇപ്പോഴത്തെ ലീഗ് നേതാവിന്റെ ഈ ഒരു പരാമർശം അങ്ങയെ വേദനിപ്പിച്ചിട്ടുണ്ടാകുമെന്നറിയാം. അതിനെ അങ്ങ് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഞാൻ അത്തരം പരാമർശങ്ങൾക്ക് വില കൊടുക്കുന്ന ഒരാളല്ല. അങ്ങനെ വ്യത്യസ്തമായ സ്വഭാവക്കാരായിട്ടുള്ള ആളുകൾ സമൂഹത്തിൻ്റെ വിവിധ ചേരികളിലുണ്ടാകും. അത്തരം കാര്യങ്ങൾക്ക് വലിയ രൂപത്തിൽ മുഖം കൊടുക്കുന്ന ഒരാളല്ല. അതുകൊണ്ട് അത്തരം പരാമർശങ്ങളെ ഏതെങ്കിലും തരത്തിൽ നമുക്ക് പ്രയാസമുണ്ടാക്കുകയോ ബുദ്ധിമുട്ടുണ്ടാക്കുകയോ ഒന്നും ചെയ്യാറില്ല. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഈ സമൂഹത്തിന് വേണ്ടി നമ്മളാൽ ചെയ്യാൻ കഴിയുന്ന നിലയിൽ പരമാവധി ആത്മാർത്ഥതയോട് സത്യസന്ധതയോട് കൂടിയും ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നതാണ് നമ്മൾ ചെയ്യുന്നൊരു കാര്യം. അപ്പം അത്തരം ഏതെങ്കിലും തരത്തിൽ Facebook ഇലോ അല്ലെങ്കിൽ വാട്സപ്പിലോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ഹീനമായ നിലയിൽ മെസ്സേജുകളോ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും കമൻറ്റുകളോ വന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഏതെങ്കിലും തരത്തിൽ തളർന്നു പോവുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പ്രയാസമുണ്ടാവുകയോ ചെയ്യുന്ന ഒരു രീതിയില്ല. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ വലിയ രൂപത്തിൽ അതിന് മുഖം കൊടുക്കുന്ന ഒരു പ്രവണതയും ഇല്ല എന്നുള്ളതാണ് അതിനെ സംബന്ധിച്ച് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ശ്രീ ലിന്റോ, ഇപ്പം ഒരു സഹജീവിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി സ്വന്തം ജീവൻ മറന്നു നടത്തിയ അങ്ങയുടെ ഇടപെടൽ, ആ ഇടപെടലിന്റെ അടയാളമാണ് ആ മുറിപ്പാടുകളൊക്കെ. ഈ സംഭവത്തിന് പിന്നാലെ ഇപ്പോ ഇന്ന് കഴിഞ്ഞ ദിവസം ഉണ്ടായ Facebook പോസ്റ്റ്, Facebook ഇലെ ആ കമന്റ്, അതിന് പിന്നാലെ നേതാക്കളുടെയൊക്കെ പ്രതികരണം വന്നു. ഇപ്പം കെ കെ ശൈലജ ടീച്ചർ ആകട്ടെ, ഒപ്പം വി നമ്മുടെ വി ശിവൻകുട്ടി, മന്ത്രി വി ശിവൻകുട്ടി ആകട്ടെ, വി വസീഫ് ആകട്ടെ, ഈ നിരവധി നേതാക്കൾ ഇതിനെതിരെ ആ കാര്യങ്ങളൊക്കെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ആരെങ്കിലും ആരും മറന്നിട്ടില്ല, ആരെങ്കിലും ഇനി അതൊന്നും ഓർമ്മയില്ലെങ്കിൽ അവരെ കൂടി ഓർമ്മപ്പെടുത്തട്ടെ എന്ന രീതിയിൽ അവരുടെയൊക്കെയും Facebook പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ വന്നു. ലീഗ് നേതാക്കൾ ആരും ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. എന്തെങ്കിലും ഒരു പ്രതികരണം ഉണ്ടാകുമെന്ന് അങ്ങ് കരുതുന്നുണ്ടോ?
അല്ല, ഇപ്പോൾ ഞാൻ ഏതെങ്കിലും ലീഗ് നേതാക്കന്മാരുടെ അറിവോടുകൂടി ചെയ്തതാണ് എന്നൊന്നും ഞാൻ കരുതുന്നില്ല. സ്വാഭാവികമായിട്ടും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വവും ഇപ്രകാരമുള്ള കാര്യങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്നുവെന്ന് ഞാൻ കരുതുന്നില്ല. നമ്മുടെ സമൂഹത്തിലെ പൊതുവിൽ ഉയർന്നു വരുന്ന ഒരു സാഹചര്യം, രാഷ്ട്രീയപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകും. ആ അഭിപ്രായ വ്യത്യാസങ്ങളെ വ്യക്തതയോടെ തെളിമയോടുകൂടി പറയുക എന്നതാണ് നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ചെയ്യുന്നത്. കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന രാഷ്ട്രീയ നേതാക്കളും അങ്ങനെയാണ് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പക്ഷേ ഏതെങ്കിലും ലീഗിൻ്റെ പ്രവർത്തകരോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇത്തരം ആളുകളോ ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ പരാമർശിക്കണം എന്നുള്ള നിലയിൽ ഒരു നിർദ്ദേശം കൊടുത്ത് ചെയ്യുമെന്ന് തോന്നുന്നില്ല. ഏതെങ്കിലും വികാരത്തിൻ്റെ അടിസ്ഥാനത്തിലോ എന്തെങ്കിലും എന്താ പറയുക വ്യക്തിപരമായ രൂപത്തിൽ എന്തെങ്കിലും കാര്യങ്ങളുടെയൊക്കെ ഭാഗമായിട്ടേ ഞാനതിനെ കാണുന്നുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ഒരു പരാമർശം അങ്ങനെ ഉണ്ട്, അങ്ങനെ ഒരിക്കലും ഉണ്ടാകാൻ വേണ്ടി പാടില്ലാത്തതാണ്. നേരത്തെ വിശദീകരിച്ചതുപോലെ പല അനുഭവങ്ങളുടെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള കാര്യങ്ങളാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായൊരു സംഭവമാണ്. ഇപ്പോൾ ഞാൻ ഈ നമ്മുടെ സേതുലക്ഷ്മിയോടൊപ്പം ഇന്നത്തെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന എൻ്റെ വീട്ടിലിരുന്നാണ്. സ്വാഭാവികമായിട്ട് എൻ്റെ വീടിൻ്റെ ഒരു ഒരു രണ്ട് കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ മുകളിലായിട്ടുള്ള ഒരു ആദിവാസി കോളനിയുണ്ട്, ആദിവാസി ഉന്നതിയുണ്ട്. ആ ഉന്നതിയിലെ ബിജു എന്ന ചെറുപ്പക്കാരൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ട്യൂമർ പേഷ്യൻ്റ് ആയിരുന്നു. നമ്മുടെ പ്രളയം നടന്ന സമയമുണ്ട്, ഓഗസ്റ്റ് പത്താം തീയതിയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രളയം നടക്കുന്നത്. ഇത് പന്ത്രണ്ടാം തീയതിയാണ് ആക്സിഡൻറ്റ് ഉണ്ടാകുന്നത്. അന്നൊരു പെരുന്നാൾ ദിനത്തിൽ പെട്ടെന്ന് എന്താണ് ബിജുവിന് അസുഖം കൂടി ബിജുവിൻ്റെ ഭാര്യ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി വരണം എന്ന് പറഞ്ഞിട്ട് വിളിക്കുമ്പോൾ പെരുന്നാളായതുകൊണ്ട് നമ്മുടെ കൂമ്പാറ ജുമാ മസ്ജിദിൻ്റെ ആംബുലൻസ് എടുത്തുകൊണ്ട് വരാൻ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഡ്രൈവറായി പോകുന്നതിനിടയിലാണ് ഇങ്ങനെ ഒരു വലിയൊരു ആക്സിഡൻറ്റ് ഉണ്ടാകുന്നത്. ഒരു ഗുരുതരമായ പരിക്കും ആറ് മാസത്തോളം കിടന്ന കിടപ്പിൽ കിടക്കേണ്ടുന്നൊക്കെ സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നെല്ലാം ആണല്ലോ നമ്മൾ തിരിച്ചു വരുന്നത്. അപ്പോൾ നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ചെയ്തൊരു കാര്യമാണ്. അതിൻ്റെ ഭാഗമായി നമുക്കൊരു വൈകല്യമുണ്ടായി. ആ വൈകല്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ടാണല്ലോ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ നാട്ടിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനതയും നമുക്കൊപ്പം നിന്ന് നമ്മളെ വിജയിപ്പിക്കുന്ന സാഹചര്യമുണ്ടായത്. അപ്പോൾ മഹാഭൂരിപക്ഷം വരുന്ന ജനതയുടെയും ചിന്ത അപ്രകാരമാണ് എന്നും, എങ്കിൽ ചെറു ന്യൂനപക്ഷം ഇത്തരം തെറ്റായ ചില കാര്യങ്ങളുടെ വക്താക്കളായി മാറുന്നു എന്ന് മാത്രമേ ഞാനതിനെ കാണുന്നു. മഹാഭൂരിപക്ഷത്തിനോടൊപ്പം നിൽക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ചെറു ന്യൂനപക്ഷം എന്ന നിലയിൽ ഇത്തരം ചില കാര്യങ്ങൾ പറയുകയോ പരാമർശിക്കുകയോ ചെയ്താൽ അതിൻ്റെ പുറകെ പോകാനോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും ഇതായി കാണാനോ ഒന്നും ഞാൻ ശ്രമിക്കുന്നില്ല എന്ന് മാത്രമേ എനിക്കതിനെ സംബന്ധിച്ച് പറയാനുള്ളൂ. ആരെങ്കിലും ഇതിനോട് കമൻറ്റ് ചെയ്തിരുന്നോ, പ്രതി ഈ ലീഗിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും നേതാക്കന്മാരോട് കമൻറ്റ് ചെയ്തോ പ്രതികരിച്ചോ എന്ന് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അവർ അവർ അദ്ദേഹത്തെ തിരുത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അത്രമാത്രമേ എനിക്കതിനോട് കൂട്ടിച്ചേർത്ത് പറയാനുള്ളൂ.
അതെ, ആരും പ്രതികരിച്ചിട്ടില്ല, തിരുത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കപ്പെടാം. ശ്രീ Linjo Joseph പറഞ്ഞ പോലെ ഭൂരിപക്ഷത്തിനൊപ്പം തന്നെ നിൽക്കാൻ തന്നെയാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇപ്പം സഖാവ് ലിന്റോയ്ക്ക് വേഗത കുറവാ എന്ന് പറയുന്നവർക്ക് മുന്നിലേക്ക് ഈ അടുത്ത ദിവസം ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടൊരു വീഡിയോ പ്ലേ ചെയ്യാണ്. ശ്രീ ലിന്റോ ഒന്ന് തുടരൂ, നമുക്കൊരു വീഡിയോ കണ്ടിട്ട് വരാം.
Has been forwarded to voicemail.
ഇല്ലടാ, ഓൻ
The person you're
എന്തോ തിരക്കിലായിരിക്കും, ഭയങ്കര തിരക്കുള്ള മനുഷ്യന്മാരാ.
സംസാരിക്കില്ല. എടാ വിളിച്ചടാ, വിളിച്ച് വിളിച്ച്. ഹലോ, എം എൽ എ അല്ലേ?
ഹലോ, ആ അതെ.
ഞങ്ങള് ചായ കുടിക്കാൻ വേണ്ടിട്ടേ വിളിച്ചേ. നിങ്ങള് ചായ കുടിക്കാൻ വരും ഞങ്ങളെ കൂടെ?
ആ ആയിക്കോട്ടെ, എവിടെയാന്നുള്ളതെന്ന് പറഞ്ഞേ?
നമ്മള് മുക്കത്ത് കാരശ്ശേരി ജംഗ്ഷനിലെ.
ആ ആ.
നമുക്ക്.
ശ്രീ ലിന്റോ, ഈ സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ Instagram നമ്മൾ സ്ക്രോൾ ചെയ്യുന്ന കൂട്ടത്തിലാണ് ഈ വീഡിയോ കണ്ടത്. കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഇവര് നമ്മളൊക്കെയും വിളിക്കുമ്പോഴത്തേക്കും തിരക്കുള്ളപ്പോൾ അവർ പറഞ്ഞ പോലെ തന്നെ തിരക്കുള്ള മനുഷ്യരാണ്, ട്വന്റി ഫോർ അവർ വർക്ക് ചെയ്യുന്ന മനുഷ്യരാണ്, ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന മനുഷ്യരാണ്. അവരെക്കുറിച്ച് ചായ കുടിക്കാൻ വിളിക്കുക, അവർ കൂടെ വരാനൊന്നും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അപ്പോൾ ആ ഒരു കോള് വന്നപ്പോൾ അങ്ങേക്ക് എന്തായിരുന്നു തോന്നിയത്?
അല്ല, അത്തരം കോളുകൾ ധാരാളം വരുന്ന ഒരാളാണ് ഞാൻ.
ഓക്കെ.
ഒട്ടുമിക്ക ഫോൺ കോളുകളും എടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ തിരിച്ചു വിളിക്കുന്ന ഒരാളാണ്. പരമാവധി അത്തരം പരിപാടികൾക്കെല്ലാം നമ്മൾ വിളിക്കുന്ന സ്നേഹത്തോടെ വിളിക്കാൻ കഴിയുന്ന തിരക്കുകളില്ല എങ്കിൽ എത്തിച്ചേരുന്ന ഒരാളാണ്. അപ്പോൾ ഒരു സ്വാഭാവികമായിട്ടും എൻ്റെ ജീവിതത്തിൽ നടക്കുന്നൊരു കാര്യമായിട്ട് മാത്രമേ ഞാനതിനെ കാണാറുള്ളൂ. പരമാവധി നമുക്ക് എത്തിച്ചേരാൻ വേണ്ടി കഴിയുന്ന, ആളുകളോടൊപ്പം ചേർന്ന് നിൽക്കാൻ വേണ്ടി കഴിയുന്ന എല്ലാ പരിപാടികളിലും എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കെടുക്കാൻ പരമാവധി ശ്രമിക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുണ്ടായ ഒരു കാര്യം മാത്രമാണ്. അന്ന് പ്രത്യേകിച്ച് ആ സമയത്ത് ഒരു വിളിച്ച സമയത്ത് വേറെ പ്രത്യേകിച്ച് തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആ സമയത്ത് എത്തിച്ചേരാൻ വേണ്ടി കഴിയും. ചിലപ്പോൾ ആ സമയത്ത് തിരക്കാണെങ്കിൽ എത്തിച്ചേരാൻ കഴിയണമെന്നുമില്ല. അപ്പോൾ പരമാവധി എന്താണ് ആളുകൾ വിളിക്കുമ്പോൾ ആളുകളോട് പ്രതികരിക്കാനും അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാനും പരമാവധി അവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലാക്കി അവിടെ സന്ദർശിക്കാനൊക്കെ പരമാവധി ശ്രമിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സന്ദർശനം, ഒരു എന്താ സ്നേഹത്തിൻ്റെ ചായ കുടി മാത്രമായിട്ട് അതിനെ കാണുന്നുള്ളൂ.
തീർച്ചയായും തീർച്ചയായും പ്രേക്ഷകരുടെ ഒരു ശ്രദ്ധയ്ക്കും കൂടിയിട്ട് ഞാൻ പറയുകയാണ്. കാരണം ഇപ്പം നമ്മൾ ഞാൻ തന്നെയാണെങ്കിലും ലീഡേഴ്സ് മോർണിംഗിൽ എല്ലാ ദിവസവും ഓരോ നേതാക്കളെ വിളിക്കാൻ സംസാരിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ എങ്കിലും വിളിച്ച കോള് കണ്ടാൽ തിരിച്ച് വിളിക്കുന്ന ഒരു കൂട്ടത്തിൽ ഒരാളാണ് ശ്രീ Linjo Joseph എന്നുള്ളത്. അതിപ്പോൾ ഏത് പാതിരാത്രിയാണെങ്കിലും നമ്മുടെ മിസ് കോൾ കാണുകയാണെങ്കിൽ തിരിച്ച് വിളിച്ച് കാര്യം തിരക്കുന്ന കൂട്ടത്തിൽ അത് വളരെ നല്ലതുമാണ്. കാരണം ഒരു വിളിച്ച് അല്ലെ ശ്രീ ലിന്റോ ഒപ്പം അങ്ങനെ ഒരു ശീലമുള്ളത് തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ പറയാൻ വിളിച്ചവരായിരിക്കോ എന്നുള്ളൊരു കാര്യങ്ങൾ കൂടി കൊണ്ടായിരിക്കുമല്ലേ അങ്ങ് തിരിച്ച് വിളിക്കുന്നുണ്ടാവുക?
അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്.
ഉം ഉം. ആ, ശ്രീ ലിന്റോ, ഇനി മറ്റ് വിശേഷങ്ങളിലേക്കും കൂടി വരികയാണെങ്കിൽ ഇപ്പൊ എല്ലാ ദിവസവും അങ്ങേ കിട്ടാത്തത് കൊണ്ട് ഇതും കൂടെയൊക്കെ അങ്ങ് ചോദിക്കുകയാണ്. ഇപ്പം ഇക്കുറി പോരാട്ടം കനക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നുകൂടിയാണല്ലോ തിരുവമ്പാടി. മത്സര ചിത്രം തെളിഞ്ഞിട്ടില്ല. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഇടതുപക്ഷത്തിനോടൊപ്പം നിന്ന മലയോര മണ്ഡലമാണ്. പാർട്ടി സെക്രട്ടറി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതാണ് പാർട്ടിയുടെ കീഴ്വഴക്കം, അറിയാം. ആ, എങ്ങനെ കാണുന്നു കഴിഞ്ഞ അഞ്ചു വർഷത്തെ ഭരണത്തെ? അങ്ങ് എങ്ങനെ ഓർത്തെടുക്കുന്നു?
തീർച്ചയായിട്ടും തിരുവമ്പാടി നിയോജകമണ്ഡലം ഒരു തിരുവമ്പാടി മണ്ഡലത്തിലെ ജനങ്ങൾ ആഗ്രഹിച്ച വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞ ഒരു കാലഘട്ടം എന്ന നിലയിലാണ് ഞങ്ങൾ ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തെ കാണുന്നത്. തിരുവമ്പാടി മണ്ഡലത്തിൻ്റെ ഒരു പ്രത്യേകത ഒരു കുടിയേറ്റ മണ്ഡലമാണ്, ഒരു മലയോര പ്രദേശവും കുടിയേറ്റ ഗ്രാമവുമാണ്. എഴുപത്തിയേഴിലുണ്ടായതാണ് തിരുവമ്പാടി മണ്ഡലം. തിരുവമ്പാടി മണ്ഡലം എഴുപത്തിയേഴ് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് നമ്മളിപ്പോൾ കൂടിയിരിക്കുന്ന കാലഘട്ടം വരെയുള്ള കാലയളവിൽ വികസനത്തിൻ്റെ നമ്മളെന്താ പറയുക, പശ്ചാത്തല മേഖലയിലെ വികസനത്തിൻ്റെ വലിയ കുറവുകളും പോരായ്മകളും ഉണ്ടായിരുന്ന ഒരു മണ്ഡലമാണ്. എന്നാൽ ഇന്ന് വികസനത്തിൻ്റെ ഒരു പൂക്കാലം തീർത്ത മണ്ഡലമായി തിരുവമ്പാടി മണ്ഡലത്തെ മാറ്റാൻ കഴിഞ്ഞു. നമ്മുടെ ഗവൺമെൻറ്റിന്, എൽ ഡി എഫ് ഗവൺമെൻറ്റിന് മാറ്റാൻ കഴിഞ്ഞു എന്ന ആത്മസംതൃപ്തിയോടുകൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ നേരിടാൻ വേണ്ടി പോകുന്നത്. അതാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം. രണ്ടായിരത്തി ആറിലാണ് ആദ്യമായി എഴുപത്തിയേഴിലുണ്ടായ മണ്ഡലം ഇരുപത്തിയൊൻപത് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി മത്തായി ചോക്കയാണ് തിരുവമ്പാടി മണ്ഡലം ഇടതുപക്ഷത്തിന് വേണ്ടി വിജയിക്കുന്നത്. അദ്ദേഹത്തിന് ദീർഘകാലം നിയമസഭാ സാമാജികനെ പ്രവർത്തിക്കാൻ കഴിയില്ല, നിങ്ങൾക്കറിയാം. അസുഖബാധിതനായി ഹോസ്പിറ്റലിൽ കിടന്നുകൊണ്ടാണ് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. പിന്നീട് പ്രിയപ്പെട്ട ജോർജ് ഏട്ടൻ മത്സരിച്ചു, അദ്ദേഹം വിജയിച്ചു ആ അഞ്ച് വർഷം. പിന്നീട് രണ്ടായിരത്തി പതിനൊന്നില് യു ഡി എഫിൻ്റെ എം എൽ എ I C Moyinkutty സാഹിബാണ് ഇവിടെ എന്ന് മത്സരിച്ച് വിജയിച്ച്. പിന്നെ പതിനാറ് ഇരുപത്തിയൊന്ന് എന്ന് പറഞ്ഞാൽ ഈ എഴുപത്തിയേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെയുള്ള കാലയളവിൽ ഇരുപത്തിയൊന്ന് വരെ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ മൂന്ന് ടേം മാത്രമാണ് ഇടതുപക്ഷം ഈ തിരുവമ്പാടി നിയോജക മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചത്. ആ കാലഘട്ടങ്ങളിലെല്ലാം ഈ മലയോര ഗ്രാമത്തിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനത്തിനാണ് ഇടതുപക്ഷത്തിന് വലിയ മേൽക്കൈയുണ്ടായത്. ഇപ്പോൾ മലയോര ഹൈവേ ആയാലും അഗസ്ത്യമുഴി കൈതപ്പിൽ റോഡായാലും ഇപ്പോൾ കേരളത്തിൻ്റെ തന്നെ സ്വപ്ന പദ്ധതിയായ ആനക്കാമ്പൽ കള്ളാടി മേപ്പാടി തുരങ്കം, ഇതൊക്കെ യാഥാർത്ഥ്യമാകുമോ എന്ന സംശയത്തിലായിരുന്നു ആളുകൾ. ഞാൻ ഓർക്കുന്നുണ്ട്, പണ്ട് ഇവിടെ ഒരു സിനിമാ ഷൂട്ടിങ് നടക്കുന്നത്, ഞാൻ എം എൽ എ വന്ന ആ ടൈമിലാണ് സിനിമാ ഷൂട്ടിംഗ് നടക്കുന്ന ഘട്ടത്തിൽ കേരളത്തിലെ ഒരു പ്രമുഖനായ നടൻ ഒരു അദ്ദേഹം തമാശയോട് കൂടി പറഞ്ഞതാണ്, ഏതെങ്കിലും തരത്തിൽ കളിയാക്കി കൊണ്ട് പറഞ്ഞതല്ല, ഒരു ഓണം കയറാമൂലയാണ് തിരുവമ്പാടി എന്നുള്ളൊരു പരാമർശം അദ്ദേഹം നടത്തിയിരുന്നു. അപ്പോൾ അതിനെതിരെ ഞാൻ Facebook ഇൽ ഒരു കമൻറ്റ്, ഓണം കയറാമൂലയല്ല, ആനക്കാമ്പൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയും മലയോര ഹൈവേയും ഒക്കെ നിർമ്മിക്കുന്നൊരു സ്ഥലമാണ്, ഇനി ഈ നാടിനെ ഓർത്താണ് കേരളം അഭിമാനിക്കാൻ പോകുന്നതൊക്കെ പറഞ്ഞൊരു കമൻറ്റ് ഞാൻ അന്ന് എഴുതിയിരുന്നു. ഇപ്പോൾ തീർച്ചയായിട്ടും കേരളത്തിലെ മാധ്യമങ്ങളും കേരളത്തിലെ പ്രമുഖ യൂട്യൂബർമാരും കേരളത്തിലെ പ്രധാനപ്പെട്ട Facebook ഉം അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയ ഹാൻഡിലുകളുമെല്ലാം ചർച്ച ചെയ്യപ്പെടുന്ന ഈ ഈ കാലത്ത് അവർ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വികസന പ്രവർത്തനമായി ആനക്കാമ്പൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത മാറി. ഇപ്പോൾ തിരുവമ്പാടി മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന, മണ്ഡലത്തിൽ നിന്ന് ആരംഭിക്കുന്ന ഒരു വലിയ വികസന പദ്ധതി കേരളത്തിൻ്റെയും അല്ലെങ്കിൽ എന്താണ് ഒരു പ്രധാനപ്പെട്ട ഒരു പ്രൊജക്റ്റായി മാറുന്നു എന്നത് ഏറെ അഭിമാനത്തോടു കൂടി കാണുന്നു. അപ്പോൾ പശ്ചാത്തല മേഖലയിൽ കിഫ്ബി പദ്ധതിയിലൂടെ ഏകദേശം മൂവായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ വികസന പ്രവർത്തനം പൂർത്തീകരിച്ചതും നടന്നുകൊണ്ടിരിക്കുന്നു, തുരങ്കപാത ഉൾപ്പെടെ നടന്നുകൊണ്ടിരിക്കുന്നതുമായിട്ടുണ്ട്. ഇപ്പോൾ റോഡ് പ്രവർത്തികളെല്ലാം തന്നെ കിഫ്ബി പദ്ധതിയിലുള്ളത് എല്ലാം തന്നെ പൂർത്തീകരിച്ചു. ഇനി ഓൺഗോയിങ് വർക്കുകളിൽ ഒരു നാൽപ്പത് അൻപത് ശതമാനമായത് പൂർത്തീകരിക്കാനുണ്ട് എന്ന് മാത്രം. അപ്പോൾ അത്തരം വികസന പ്രവർത്തനങ്ങൾ മുമ്പെങ്ങുമില്ലാത്ത നിലയിൽ തിരുവമ്പാടി മണ്ഡലത്തിൽ വന്നതിൻ്റെ ഭാഗമായി മണ്ഡലത്തിലാകെ നടന്ന വികസന പ്രവർത്തനങ്ങളുടെ ഗുണഫലം അനുഭവിക്കുന്നവരാണ് തിരുവമ്പാടി മണ്ഡലത്തിലെ മുഴുവൻ ജനതയും. അതുകൊണ്ട് ആ വികസന പ്രവർത്തനം നടത്തിയ ഇടതുപക്ഷ ഗവൺമെൻറ്റിനൊപ്പം ആ ഈ തിരുവമ്പാടി നിയോജകമണ്ഡലത്തിലെ ജനങ്ങൾ നിൽക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും ആ വിശ്വാസത്തിൻ്റെ ഒരു ഉത്തരം ഞങ്ങൾക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ലഭ്യമായിരുന്നു. രണ്ടായിരത്തി യു ഡി എഫിന് വലിയ മേൽക്കൈയുള്ള ഒരു മണ്ഡലത്തിൽ രണ്ടായിരത്തി ആറിൽ ഞങ്ങൾ വിജയിക്കുന്നു. രണ്ടായിരത്തി ആറിൽ വിജയിച്ച് രണ്ടായിരത്തി പതിനൊന്നിൽ പരാജയപ്പെടുമ്പോഴും കേവലം മൂവായിരം വോട്ടുകൾക്കാണ് പരാജയപ്പെടുന്നത്. രണ്ടായിരത്തി പതിനാറിൽ വീണ്ടും വിജയിക്കാൻ കഴിയുന്നു, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വീണ്ടും വിജയിക്കാൻ കഴിയുന്നു. ഇതെല്ലാം വികസനം ആര് നടത്തുന്നു അവർക്കൊപ്പം ജനതയുടെ ചിന്താഗതിയും മനസ്സും പോകുന്നു.
ഓക്കെ
തിരുവമ്പാടി മണ്ഡലത്തിലെ ജനങ്ങൾ തീർച്ചയായും വികസനത്തിന് ഒപ്പം നിൽക്കുന്നവരാണ്. അത് നമുക്ക് വലിയ മേൽക്കൈയും മുൻതൂക്കവും ഈ തെരഞ്ഞെടുപ്പിലും നൽകുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഓക്കെ ശ്രീ ലിന്റോ, ഒപ്പം ഒത്തിരി സന്തോഷം ഞങ്ങൾക്കൊപ്പം ജോയിൻ ചെയ്തതിന്. അങ്ങേക്ക് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പുതുവർഷം തുടങ്ങിയിട്ട് ഇപ്പം ഒരു മാസം ആവാറാകുന്നു, എങ്ങനെയുണ്ട് പുതുവർഷം?
നന്നായി പോകുന്നു പുതുവർഷം. എന്താണ്, നമുക്ക് ഏതെങ്കിലും വർഷ വർഷത്തിന്റെ ആദ്യം അവസാനമൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതല്ല. പക്ഷെ എന്താണ്, ഏറ്റവും സന്തോഷകരമായി സുഖകരമായി പോകുന്നു.
ആ, അതെ അതെ.
ഒരുപാട് സന്തോഷങ്ങൾ ഉണ്ടാകുന്നത് നിരവധി പദ്ധതികളുടെ ഉദ്ഘാടനം നടത്താനുണ്ട്. ആ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നു, അതിൻ്റെ പൂർത്തീകരണവും അത്തരം കാര്യങ്ങളെല്ലാം ഉണ്ടാകുന്നു.
ഓക്കെ
അതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. നാട്ടിലാകെ പള്ളിപ്പെരുന്നാളുകളും ഉത്സവങ്ങളും വിവിധ പരിപാടികളുമാണ്.
ഓക്കെ അപ്പൊ ആ സന്തോഷം എന്ന് നിലനിൽക്കട്ടെ. ആ ഈ വർഷം അടിപൊളിയായിട്ട് തീരട്ടെ. അങ്ങേക്ക് നല്ലൊരു ദിവസം കൂടി ആശംസിക്കുന്നു.
അതിൻ്റെയൊക്കെ കൂടെ പങ്കുചേരാൻ കഴിയുന്ന സന്തോഷം.
Okay
<laughs> Okay, thank you, thank you, thank you so much.
okay thank you. Okay.